Hi everyone, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ Conjunctions എന്നുള്ളൊരു ടോപ്പിക് തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. സോ ഇന്ന് നമുക്കതിൻ്റെ ബാക്കി പഠിക്കാം. ഓക്കെ, സോ ഇന്ന് നമ്മൾ കോറിലേറ്റീവ് Conjunctions ആണ് പഠിക്കാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ മിക്കവാറും നമ്മൾ കോർഡിനേറ്റിംഗ് കൺജക്ഷൻസിനെ പറ്റിയാണ് പഠിച്ചത്. അതായത് സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് Conjunctions ആണ്, ഒരു സെൻറ്റൻസിൽ ഒരു കൺജക്ഷൻ ഒക്കെ ഉണ്ടാവുള്ളൂ. ഇവിടെ കോറിലേറ്റീവ് എന്ന് പറയുമ്പം റിലേഷൻ പറയാൻ വേണ്ടി നമ്മൾ രണ്ട് കൺജക്ഷൻസിനെ ഒരുമിച്ച് യൂസ് ചെയ്യും. അതിൻ്റെ ഇടയിലായിട്ട് പല വാക്കുകൾ വരും, പക്ഷെ എന്നാലും ആ സെൻറ്റൻസിൻ്റെ അകത്ത് രണ്ട് Conjunctions ഉണ്ടാവും. അതായത് ഈ കൺജക്ഷൻ ഇല്ലാണ്ട് ഈ കൺജക്ഷൻസിന് എക്സിസ്റ്റൻസ് ഇല്ല, ഒരുമിച്ചേ ഉണ്ടാവുള്ളൂ എപ്പോഴും. അങ്ങനത്തെ കുറച്ച് കൺജക്ഷൻസിനെ പറ്റി ഇന്നത്തെ വീഡിയോയിലൂടെ പഠിക്കാം. നോക്കിക്കേ, ഈദർ ഓർ, ഓക്കെ, അല്ലെങ്കിൽ neither nor, not only but also, അല്ലെങ്കിൽ ബോത്ത് ആൻഡ്. അപ്പം ഇതിൻ്റെ ഇടയിലൊക്കെ ഞാൻ ഡാഷ് കൊടുത്ത സ്ഥലത്തില്ലേ, അവിടെ നമ്മൾ സെൻറ്റൻസിൻ്റെ വാക്കുകളായിരിക്കും വരുന്നത്. അതല്ലാണ്ട് ആ ഒരു സെൻറ്റൻസിൻ്റെ അകത്ത് ഈതറും ഓറും ഉണ്ടാവും, നീതറും നോറും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. സോ അത് എവിടേക്കാന്നുള്ളത് കുറച്ച് എക്സാമ്പിൾ സെൻറ്റൻസ് വെച്ചിട്ട് നമുക്ക് പഠിക്കാം കേട്ടോ. സോ അതിൻ്റെ malayalm ഞാൻ പറഞ്ഞുതരാം, അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ ഇതിൻ്റെ മീനിങ് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. Okay, so first one, dash you come with us, dash stay at home. Dash you come with us, dash stay at home. എന്തെങ്കിലും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ ഇത് കണ്ടിട്ട്? ഓക്കെ, സംഭവം സിമ്പിൾ ആണ്. ഒന്നെങ്കിൽ നീ ഞങ്ങളുടെ കൂടെ വാ, അല്ലെങ്കിൽ വീട്ടിലിരിക്ക്. ഓക്കെ, സോ ഇവിടെ ഒന്നെങ്കിൽ അല്ലെങ്കിൽ എന്നുള്ളൊരു സംഭവം വന്നില്ലേ? ഒന്നെങ്കിൽ നീ ഞങ്ങളുടെ കൂടെ വരണം, അല്ലെങ്കിൽ നീ വീട്ടിലിരിക്കണം. അപ്പൊ ഈ ഇവിടെ ഈ ഒരു സെന്റൻസിൻ്റെ അകത്ത് ഒന്നെങ്കിൽ അല്ലെങ്കിൽ എന്നുള്ള ഈ രണ്ട് വേർഡില്ലേ, ഇതെപ്പോഴും ഒരുമിച്ചല്ലേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ രണ്ട് വേർഡ് ഇവിടെ യൂസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സെന്റൻസിന് മീനിങ് ഉണ്ടാവില്ല അല്ലേ? ഒന്നെങ്കിൽ ഇവിടെ ഇരിക്കുക, അല്ലെങ്കിൽ നീ ഞങ്ങളുടെ കൂടെ വാ എന്ന് പറയുമ്പം ഈ ഒന്നെങ്കിലും അല്ലെങ്കിൽ എന്നുള്ള വേർഡ്സ് ഒരുമിച്ചാണ് വന്നത്. സോ ഇതേപോലത്തെ മീനിങ് വരുന്ന ഇംഗ്ലീഷിലുള്ള വേർഡ് ഏതാ നമുക്ക് നോക്കാം. അതാണ് ഈദർ ഓർ, ഒന്നെങ്കിൽ അല്ലെങ്കിൽ, ഒന്നെങ്കിൽ അല്ലെങ്കിൽ. So either you come with us, ഒന്നെങ്കിൽ നീ ഞങ്ങളുടെ കൂടെ വാ, അല്ലെങ്കിൽ ഓർ സ്റ്റേ അറ്റ് ഹോം, അല്ലെങ്കിൽ വീട്ടിലിരിക്കും. മനസ്സിലായോ? ഓക്കെ, അടുത്തത് dash my parents and my sister are coming to the party. Are coming to the party. ഇതിന്റെ മീനിങ് എന്താണ്? malayalm ത്തിൽ എന്താ അറിയോ? എൻ്റെ പേരൻസും എൻ്റെ സിസ്റ്ററും രണ്ടാൾക്കാരും രണ്ട് കൂട്ടരും എവിടേക്ക് വരുന്നുണ്ട്? പാർട്ടിയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ രണ്ട് പേരും വരുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടി, രണ്ട് എന്ന് പറയാൻ വേണ്ടി ഇവിടെ ഏതായിരിക്കും യൂസ് ചെയ്യുക? രണ്ട് എന്നുള്ള മീനിങ് വരുന്നത് ബോത്ത് അല്ലേ, രണ്ടും. ഓക്കെ, സോ ഇവിടെ both my parents dash my sister, എൻ്റെ പേരൻസും സിസ്റ്ററും കൂടെ എൻ്റെ സിസ്റ്ററും. അപ്പം പേരൻസും സിസ്റ്ററും എന്ന് പറയുമ്പം അവിടെ നമ്മൾ ആൻഡ് ആണ് യൂസ് ചെയ്യുക. Both my parents and my sister are coming to the party. Clear? Both my parents and my sister are coming to the party. അടുത്തത് I can dash see you dash listen to you. എനിക്ക് നിന്നെ കാണാനും സാധിക്കുന്നില്ല കേൾക്കാനും സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പം നേരത്തെ ഒന്നെങ്കിൽ അല്ലെങ്കിൽ എന്നുള്ള മീനിങ് വന്നില്ലേ, ഇതിന് നേരെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ അതുമില്ല ഇതുമില്ല എന്ന് പറയാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡ് ഏതാണെന്നറിയോ? അത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യണം കേട്ടോ. ഈ ഓപ്ഷൻസിൽ തന്നെ ഉണ്ട് കേട്ടോ, either or, neither nor, not only but also, അല്ലെങ്കിൽ ബോത്ത് ആൻഡ്. ഇവിടെ വരുന്ന ഒരു സെന്റൻസ് തന്നെയാണ് ഇതും. I can dash see you dash listen to you. എനിക്ക് നിന്നെ കാണാനും പറ്റുന്നില്ല കേൾക്കാനും സാധിക്കുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ഇത് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് ഈ Conjunctions യൂസ് ചെയ്തുകൊണ്ട് വേണം കോമെന്റ് ചെയ്യാനായിട്ട് കേട്ടോ. സോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും താഴെ കോമെന്റ് ചെയ്താൽ മതി, നമ്മൾ എന്തായാലും ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ആൻഡ് ഇതേപോലെ പല കാര്യങ്ങളും പഠിച്ച് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ നിങ്ങൾക്കും ആഗ്രഹമില്ലേ? ഇല്ലേ? അതുകൊണ്ടല്ലേ നിങ്ങൾ വീഡിയോ ഇരുന്ന് കണ്ടേ അല്ലേ? സോ എന്തായാലും കോഴ്സിൽ ജോയിൻ ചെയ്തുകൊണ്ട് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിച്ചോളൂ. നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം. Okay, bye.
English Cafe. We present you the perfect English.